ആരോഗ്യ മേഖലയിൽ ഏറ്റവുമധികം നിയമനം നൽകിയ സംസ്ഥാനമാണ് കേരളമെന്ന് ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ. രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത് വർഷത്തെ എം എൽ എ ആസ്തി വികസന ഫണ്ട് നാൽപ്പത് ലക്ഷം രൂപ വിനിയോഗിച്ച് പൂർത്തിയാക്കിയ മുളക്കുഴ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ആരോഗ്യരംഗത്ത് കേരളം മുന്നേറ്റത്തിന്റെ പാതയിലാണെന്നും ലോക നിലവാരത്തിലേക്ക് ആശുപത്രികളെയെല്ലാം ഉയർത്താനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു.
പൊതുജന ആരോഗ്യ മേഖലയിൽ ഏറ്റവുമധികം നിയമനം നടത്തിയിട്ടുള്ള സംസ്ഥാനമാണ് കേരളമെന്ന് ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത് വർഷത്തെ എം എൽ എ ആസ്തി വികസന ഫണ്ട് നാൽപ്പത് ലക്ഷം രൂപ വിനിയോഗിച്ച് പൂർത്തിയാക്കിയ മുളക്കുഴ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. ആരോഗ്യരംഗത്ത് കേരളം ഇപ്പോൾ മുന്നേറ്റത്തിന്റെ പാതയിലാണ്. പൊതു ആരോഗ്യരംഗത്ത് വേണ്ടത്ര ഡോക്ടർമാരും നഴ്സുമാരും ഇല്ലാതിരുന്ന കാലഘട്ടത്തിലാണ് രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന പിണറായി വിജയൻ സർക്കാർ ആർദ്രം മിഷൻ ആരംഭിക്കുന്നത്. പദ്ധതിയിലൂടെ സംസ്ഥാനത്താകെ വലിയ മാറ്റങ്ങളാണ് ഉണ്ടായതെന്നും ലോക നിലവാരത്തിലേക്ക് ആശുപത്രികളെയെല്ലാം എത്തിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു.
നിയമിച്ചത് ഈ കഴിഞ്ഞ ഏഴ് വർഷം ഒരു ആറായിരത്തഞ്ഞൂറോളം ഡോക്ടർമാരും നഴ്സുമാരെയും സ്റ്റാഫിനെയും പി എസ് സി വഴി ആരോഗ്യ മേഖല നിയമിച്ച ഒരു സംസ്ഥാനമാണ് കേരളം. രാജ്യത്തിന്റെ ശരാശരി കണക്കെടുത്താൽ ഏറ്റവും കൂടുതൽ ആളുകളെ നിയമിച്ച സംസ്ഥാനം കേരളം. ഏറ്റവും ആരോഗ്യ മേഖല അത്രയും പരിഗണന കൊടുക്കുക. കാർഷിക മേഖലയിൽ രണ്ടായിരം ടൺ നെല്ലാണ് പുതുതായിട്ട് ഉൽപ്പാദിപ്പിച്ചത് സമൃദ്ധി വഴി. മികച്ച പ്രവർത്തനമാണ് നമ്മുടെ മണ്ഡലത്തിൽ നടന്നത്. ഊരിക്കടവ് പാടം ഉൾപ്പെടെ എല്ലാ പാടശേഖരത്തും, ചാങ്ങപ്പാടം ഉൾപ്പെടെ എല്ലാ പാടശേഖരത്തും കോടിക്കണക്കിന് രൂപ മുടക്കി കൃഷി ഇറക്കി. ഞാൻ എം എൽ എ ആകുമ്പോൾ രണ്ടായിരം ഹെക്ടർ സ്ഥലം തരിശ് വെള്ളക്കെട്ടായിരുന്നു. ഇന്ന് തൊണ്ണൂറ് ശതമാനം കൃഷി ഇറക്കാൻ പറ്റും. അതിന്റെ ഫലമായി നെല്ലുൽപാദനത്തിൽ നമ്മൾ വലിയ, അതുകൊണ്ടാണ് കുട്ടനാട് റൈസ് പാർക്ക് മുളക്കുഴയ്ക്ക് വരുന്നത്. അറുപത്തേഴ് കോടിയുടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ സ്പിന്നിംഗ് മില്ലിന്റെ അഞ്ചേക്കർ സ്ഥലത്ത്. ഒരു അഞ്ഞൂറ് പേർക്ക് ജോലി കിട്ടും. ഇവിടെ തൊട്ടടുത്ത് താഴം ഭാഗത്ത് നമ്മൾ ഇൻഡസ്ട്രി എസ്റ്റേറ്റ് എടുത്തു. ഏഴ് കോടി രൂപയ്ക്കാണ് അവിടെ ഫിഷറീസിന്റെ ഒരു പുതിയ സംരംഭം വരുന്നത്. മറ്റു ചില യൂണിറ്റുകൾ ആരംഭിച്ചു.
മുളക്കുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇൻചാർജ് രമ മോഹൻ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അംഗം ഹേമലത മോഹൻ, ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ആർ രാധാഭായി, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ഡി പ്രദീപ്, കെ കെ സദാനന്ദൻ, പഞ്ചായത്ത് അംഗം പ്രമോദ് കാരക്കാട് തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Mannar.